നിരാശാജനകമായ മറ്റൊരു I S L season ശേഷം കേരള Blasters ഇൻ്റെ ആരാധകരുടെ എല്ലാ പ്രതീക്ഷയും അത് സൂപ്പർ കപ്പിലേക്കാണ്. നിലവിൽ Blasters ടീം സൂപ്പർ കപ്പ് ക്യാമ്പയിന് മുന്നോടിയായി കൊച്ചിയിൽ പരിശീലന ക്യാമ്പ് ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പുതിയ സ്പാനിഷ് പരിശീലകൻ ഡേവിഡ് കട്ടാലയുടെ നേതൃത്വത്തിലാണ് Blasters ടീം സൂപ്പർ കപ്പിനായി തയ്യാറെടുക്കുന്നത്. കേരള Blasters ഇൻ്റെ ആദ്യ മത്സരം ഈസ്റ്റ് ബംഗാൾ എഫ് സിയോടാണ് എന്നുള്ള റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്ത് വന്നിരുന്നതാണ്. അതിനെക്കുറിച്ച് നമ്മളൊരു വീഡിയോ ചെയ്തതുമാണ്. എന്നാൽ ഇപ്പോൾ താൻ ഓരോ മത്സരത്തിനെയും എങ്ങനെയാണ് സമീപിക്കാൻ ഉദ്ദേശിക്കുന്നത് എന്നതിനെക്കുറിച്ച് ഇപ്പോൾ Blasters ഇൻ്റെ മുഖ്യ പരിശീലകനായ ഡേവിഡ് കാട്ടാള വ്യക്തമാക്കിയിരിക്കുകയാണ്. എല്ലാ മത്സരങ്ങളും തന്റെ കീഴിൽ വിജയിക്കേണ്ടതായിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ഒരു ആറ്റിറ്റ്യൂഡാണ് ക്ലബിൽ നിന്നും തന്നിൽ നിന്നും പ്രതീക്ഷിക്കേണ്ടതെന്നാണ് പരിശീലകൻ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: എല്ലാ മത്സരങ്ങളിലും വിജയിക്കണം, അതാണ് എന്റെ ലക്ഷ്യം. അതുപോലെ തന്നെ എന്റെ ടീമിലെ ഓരോ താരങ്ങളും പോരാട്ട വീര്യത്തോടെ കണ്ടുകൊണ്ടായിരിക്കണം ഓരോ മത്സരത്തിനെ സമീപിക്കേണ്ടത്. അതാണ് ഏറ്റവും ആവശ്യമായ കാര്യമെന്നാണ് ഡേവിഡ് കാട്ടാള പറഞ്ഞിട്ടുള്ളത്. കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. എല്ലാ മത്സരങ്ങളും വിജയിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയായിരിക്കും അദ്ദേഹം സമീപിക്കുക. കൂടുതൽ അറ്റാക്കിങ്ങിന് മുൻഗണന നൽകുന്ന അഗ്രസീവായ ഒരു ശൈലി തന്നെയായിരിക്കും അദ്ദേഹത്തിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. സോ അപ്പോൾ വീഡിയോ അവസാനിക്കുന്നു. അടുത്ത അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.